പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജോലി തേടുന്നവർക്കായി തൊഴിൽ മേള സംഘടിപ്പിക്കുന്നു. ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. എംപ്ലോയ്മെന്റ് വകുപ്പ് നടത്തുന്ന തൊഴിൽ മേളകളിലും സെൻട്രൽ ഡ്രൈവുകളിലും പങ്കെടുക്കുന്നതിനായി ചങ്ങനാശ്ശേരി താലൂക്കിലെ ഉദ്യോഗാർത്ഥികൾക്ക് രജിസ്റ്റർ ചെയ്യാൻ ചങ്ങനാശ്ശേരി ടൗൺ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നവംബർ 25-ന് രാവിലെ 10:30 മുതൽ സൗകര്യം ഒരുക്കിയിരിക്കുന്നു. +2 ആണ് കുറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യത. പ്രായപരിധി 18 മുതൽ 40 വയസ്സ് വരെ. രജിസ്റ്റർ ചെയ്യാൻ ഒറ്റത്തവണ ഫീസായി 250 രൂപയും ആധാർ കാർഡുമായി അന്നേ ദിവസം രാവിലെ 10:30-ന് ചങ്ങനാശ്ശേരി ടൗൺ എംപ്ലോയ്മെന്റ് ഓഫീസിൽ എത്തേണ്ടതാണ്. കൂടുതൽ വിശദാംശങ്ങൾ കോൺടാക്ട് ചെയ്യാനുള്ള ഫോൺ നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചേർക്കുന്നു. കൂടുതൽ എഡ്യൂക്കേഷണൽ അപ്ഡേറ്റുകൾക്ക്, ജോലി സംബന്ധമായ അറിയിപ്പുകൾക്ക് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന Edusoft Malayalam YouTube channel ആദ്യമായാണ് കാണുന്നതെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റുകൾക്ക് നമുക്ക് വെബ്സൈറ്റ്, instagram page, WhatsApp ഗ്രൂപ്പുകൾ എന്നിവയുണ്ട്. ലിങ്കുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ചേർക്കുന്നു. അതുകൂടി ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. മറ്റൊരു അപ്ഡേറ്റുമായി വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും നന്ദി.